ഹരേ കൃഷ്ണ, രാധേ രാധേശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവായൂരപ്പൻ്റെ ഭക്തർക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. എന്താണത്? ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണോ ഭക്തയാണോ അവർക്ക് തീർച്ചയായും ഭഗവാൻ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ടാവും. ആ അനുഭവങ്ങളാണ് ആ ഭക്തർക്ക് ഭഗവാനോടുള്ള വിശ്വാസവും ഭക്തിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ആ അനുഭവം അതെന്താണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ വഴിയെ നമ്മൾ നടക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ ഭക്തർക്ക് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ഒരുപാട് വൈഷമ്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ സഹിക്കേണ്ടി വരുന്നതായി കാണാറുണ്ട്. പക്ഷേ ഭഗവാന്റെ ഒരു ഭക്തനും നശിച്ചു പോകാൻ ഭഗവാൻ അത് അനുവദിക്കുകയില്ല. ഭഗവാന്റെ ഭക്തർ ഒരിക്കലും നശിച്ചു പോകാൻ ഭഗവാൻ ഒരിക്കലും ആഗ്രഹിക്കുകയുമില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന് അല്ലെങ്കിൽ ഒരു ഭക്തയ്ക്ക് ജീവിതത്തിൽ വൈഷമ്യങ്ങൾ നേരിടുന്നത് അവരുടെ കർമ്മബന്ധങ്ങൾ ഒടുങ്ങുവാൻ വേണ്ടിയാണ്. അവരുടെ മുൻജന്മ ജീവിതത്തിലെ പാപങ്ങൾ, ഈ ജന്മത്തിലെ പാപങ്ങൾ, ഇതൊക്കെ ഒടുങ്ങി അവരെ നല്ല വഴിക്ക് ഉയർത്തുവാൻ വേണ്ടിയാണ് ഈ പകർ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഭഗവാന്റെ ഭക്തർ അനുഭവിക്കുന്നത്. അനുകൂലമായ ഒരു സമയത്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കർമ്മബന്ധങ്ങളെല്ലാം ഒടുങ്ങി നമ്മളെ ജീവിതത്തിൽ നന്നായിട്ട് നയിക്കുവാൻ വേണ്ടിയിട്ട് ആ ഒരു അനുകൂല സമയം വരുമ്പോൾ ഭഗവാൻ തീർച്ചയായും ഭഗവാന്റെ ഭക്തരെ ഉയർത്തിയിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ അനുഭവപ്പെടാറുണ്ടല്ലേ? വൈഷമ്യങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ. അപ്പോൾ ആ കഷ്ടപ്പാടുകളെ ഓർത്ത് നിങ്ങൾ വേവലാതിപ്പെടേണ്ട, ഭഗവാനെ മുറുകെ പിടിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ആ പ്രയാസങ്ങളൊക്കെ, നിങ്ങളുടെ കർമ്മഫലങ്ങൾ, ആ ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുവാൻ വേണ്ടിയിട്ട് ഈ ജന്മത്തിൽ ഭഗവാൻ തരുന്നതാണ്. ഭഗവാൻ അറിയാതെ ഒന്നും നടക്കുകയില്ല, ഒന്നും സംഭവിക്കുകയില്ല. എല്ലാം ഭഗവാൻ അറിഞ്ഞുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കെ ഉറച്ച് അടിയുറച്ച് വിശ്വസിച്ചോളൂ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ ഭഗവാൻ കൂടെയുണ്ട്. അനുകൂലമായ സമയം വരുമ്പോൾ നിങ്ങളെ ഭഗവാൻ രക്ഷിച്ചിരിക്കും. അതിൽ യാതൊരു യാതൊരു സംശയവും വേണ്ട. ഭഗവാന്റെ ഭക്തൻ നശിക്കുവാൻ ഭഗവാൻ ഒരിക്കലും അനുവദിക്കുകയില്ല.
അങ്ങനെ ആ കർമ്മബന്ധങ്ങൾ ഒടുങ്ങുമ്പോൾ അത്ഭുതമാം വഹം അത്ഭുത അത്ഭുതമാം വിധം നമ്മെ ഭഗവാൻ രക്ഷിച്ചിരിക്കും. ഒരുപക്ഷെ നമ്മൾ പോലും ചിന്തിച്ചു പോകും, നമുക്കിങ്ങനെ ഒരു സുഹൃതം ഉണ്ടാകുവാൻ എന്ത് പുണ്യമാണ് കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ ചെയ്തതെന്ന്. അതേ രീതിയിൽ അങ്ങനെ ചിന്തിക്കാൻ തോന്നിക്കുന്ന വിധം ഭഗവാൻ നമ്മെ ഉയർത്തും. അതിനു വേണ്ടത് ഏതു വൈഷമ്യത്തിലും ഭഗവാനെ മുറുകെ പിടിക്കുക എന്നതാണ്. അങ്ങനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മോട് കൂടെ തന്നെ ഉണ്ടാവും. അതിന് നമുക്ക് വേണ്ടത് നിഷ്കാമമായ ഭക്തിയാണ്, നിഷ്കാമമായ സ്നേഹമാണ് വേണ്ടത്, അല്ലേ? ഭഗവാനോട് സ്നേഹം വേണം, നമുക്ക് ഭക്തി വേണം. ആ ഭക്തി ആ ഭക്തിയിൽ ഭഗവാനെ നമ്മൾ സ്നേഹിക്കണം. ഭഗവാനോട് പറയണം, ilove you Guruvayurappa എന്ന്, ilove you Krishna എന്ന്. അപ്പം നിങ്ങളോർക്കും ഇതെന്താണ് ilove you എന്ന് പറയുന്നത്? ilove you എന്ന് പറയുമ്പോൾ കാമുകൻ കാമുകിയോട് മാത്രം പറയുന്നതാണോ, അല്ലെ കാമുകി കാമുകനോട് മാത്രം പറയുന്നതാണോ? ഇങ്ങനൊരു ധാരണയൊക്കെ ഉണ്ട് അല്ലേ? കാര്യം ഇതാണ്, നമുക്ക് നമ്മുടെ അച്ഛനെ ഇഷ്ടമാണ്, നമ്മുടെ അമ്മയെ ഇഷ്ടമാണ്, സഹോദരിയെ ഇഷ്ടമാണ് അല്ലേ, ഒരു കുഞ്ഞു കുട്ടിയോട് ഇഷ്ടമാണ് അല്ലേ? അപ്പം നമ്മൾ കുഞ്ഞു കുട്ടിയോടൊക്കെ ഇഷ്ടം വരുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? ആ ilove you എന്നാണ് പറയുന്നത് അല്ലേ? അച്ഛനോട് ഇഷ്ടം തോന്നിയാൽ ആ അത് പറയുന്നു, അമ്മയോട് തോന്നിയാൽ ilove you എന്ന് പറയുന്നു. അപ്പം നമുക്ക് ആ ഇഷ്ടം തുറന്നു പറയണം. അങ്ങനെ ആരോടാണോ ഇഷ്ടം, നമ്മുടെ അച്ഛനോട് ഇഷ്ട, അച്ഛ എനിക്ക് അച്ഛനെ ഇഷ്ടമാണ്, അമ്മയെ എനിക്ക് അമ്മയെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാവും അല്ലേ? അപ്പം ആ സ്നേഹം അവർ തിരിച്ചു തരും. അപ്പം നമ്മൾ നമ്മുടെ സ്നേഹം മറ്റൊരാളുടെ തുറന്നു പറയുമ്പോൾ അവർ അതിനേക്കാൾ ഇരട്ടി സ്നേഹം നമുക്ക് തിരിച്ചു തരും. എന്നതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഭഗവാനെ ആരാധിക്കുമ്പോൾ, ഭക്തിയോടെ വിളിക്കുമ്പോൾ ആ ഭഗവാനോട് ഒരു ദിവസം ഒരു കുറഞ്ഞതൊരു രണ്ട് മൂന്ന് തവണയെങ്കിലും ഏ ഭഗവാനോട് പറയൂ, കൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു, ilove you Krishna ഭഗവാനെ എന്ന് പറഞ്ഞു നോക്കൂ. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മൾ രാവിലെ എണീറ്റ് ആ കിടക്കയിൽ ഇരുന്ന് ഇരുന്നു കൊണ്ട്, ആ കൈകൾ കൂപ്പിക്കൊണ്ട് ആ കിടക്കയിലിരുന്ന് ഗുരുവായൂരപ്പനോടൊന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ മനസ്സിൽ അല്ലെ ആ ചുണ്ടൊന്ന് അനക്കിക്കൊണ്ട് പറയൂ, എൻ്റെ കൃഷ്ണ ഭഗവാനെ അങ്ങേ എനിക്ക് അങ്ങയോട് എനിക്ക് സ്നേഹമാണ്, ilove you Krishna Guruvayurappa എന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അങ്ങനെ ആ ഒരു ജീവിതത്തിൻ്റെ ആദ്യത്തെ ദിവസം തുടങ്ങുമ്പോൾ തുടങ്ങിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾ ദൈനംദിന പ്രക്രിയയിലേക്ക് മുഴുകുകയാണ് അല്ലേ? നമുക്ക് ജോലിയുണ്ട്, പല പല കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾക്കെല്ലാം പോകുമ്പോൾ എല്ലാം നാരായണായതി സമർപ്പയാമി, അതായത് guruvayurappan എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. എത്ര കഷ്ടപ്പെട്ട ജോലിയാണെങ്കിൽ പോലും അത് നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഓഫീസിൽ അല്ലെങ്കിൽ എവിടെയാണോ ഏതൊരു സ്ഥാപനത്തിലാണോ വർക്ക് ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത്, അവിടെ വൈഷമ്യങ്ങളുണ്ടാവും. ആ ജോലി ചെയ്യാൻ പോകുന്നതിന് മുമ്പേ കൃഷ്ണ ഭഗവാനെ അങ്ങയ്ക്ക് ഞാനത് സമർപ്പിക്കുന്നു, അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു, അങ്ങേ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അതുപോലെ എനിക്കും എൻ്റെ ഈ ജോലിയെ, എൻ്റെ ഈ കർമ്മത്തെ സ്നേഹിച്ചുകൊണ്ട് ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ജോലി, ആ കർമ്മം, ആ ക്രിയ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ ഭംഗിയായി നടത്തുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ കൃഷ്ണനോട്, ഗുരുവായൂരപ്പനോട് ilove you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നു അതിനിരട്ടി ഇരട്ടി സ്നേഹം ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മളെ സ്നേഹിക്കുവാൻ ഒരുപാട് പേരുണ്ട്. ഭഗവാനോട് ilove you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്നേഹിക്കുവാൻ നമുക്ക് ഒരുപാട് പേരെ ഭഗവാൻ തരും. അത് നമ്മുടെ അച്ഛനിൽ നിന്നാവാം, അമ്മയിൽ നിന്നാവാം, സഹോദരിയിൽ നിന്നാവാം, സുഹൃത്തുക്കളിൽ നിന്നാവാം, ആചാര്യന്മാരിൽ നിന്നാവാം. എവിടെയും അനുകൂലമായ ഒരവസ്ഥ നമുക്കുണ്ടാകും. ഈ പറഞ്ഞ ഒരു കാര്യം ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഒരു മാസം ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. അത് രാവിലെ എണീറ്റ് ആ കിടക്കയിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ilove you Krishna Guruvayurappa എന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും, അന്നേ ദിവസം ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതേ കാര്യം പറയൂ. കൃഷ്ണ ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് ilove you എന്ന് പറയൂ. വൈകുന്നേരം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നു. ആ ഭഗവാനോട് നന്ദി പറയണം. എല്ലാം ഭംഗിയായി നടത്തി തന്ന ഗുരുവായൂരപ്പ, ഈ ഒരു ദിവസം ഭംഗിയാക്കി എനിക്കെല്ലാം അനുകൂലമാക്കി തന്ന കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാത്തിനും നന്ദി എന്ന് പറഞ്ഞ് ilove you എന്ന് പറഞ്ഞിട്ട് ഒന്ന് കിടന്നുറങ്ങി നോക്കൂ. സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കും. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മൾ ഭഗവാനോട് എന്ത് പറയും? ilove you എന്ന് പറയും. അങ്ങനെ പറയണം. ആ ഭഗവാനെ സ്നേഹിക്കുന്നു എന്ന് ഭഗവാൻ അറിയണം. എല്ലാം അറിയുന്നുണ്ട് ഭഗവാൻ, എങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ആ ഒരു വികാരം, ആ ഫീലിങ്സ് ഭഗവാനോട് തുറന്നു പറയണം. അങ്ങനെ എന്തും എന്തും തുറന്നു പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകുകയാണെങ്കിൽ ഇതെല്ലാം ഭഗവാൻ കേൾക്കും. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരും ഗുരുവായൂരപ്പനെ സ്നേഹിക്കട്ടെ, ഭക്തിയോടെ ആരാധിക്കട്ടെ. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.